ഇപ്പൊ പിന്നിൽ നിങ്ങൾക്ക് കുറെ പുസ്തകങ്ങൾ കാണൂലേ? ഞാൻ എൻ്റെ കുട്ടികളുമായിട്ട് സംവദിക്കുമ്പോഴും അവരുടെ കൂടെ ഇടപെടുമ്പോഴും എനിക്ക് മനസ്സിലായ ഒരു കാര്യം, ഈ പുസ്തകങ്ങൾ എന്തൊക്കെ തരത്തിലുള്ള അറിവ് നമുക്ക് തരുന്നോ അതേമാതിരത്തെ അറിവാണ് നമ്മുടെ കുട്ടികൾ നമുക്ക് തരണേ. അവർക്ക് എന്ത് വേണം, എന്ത് വേണ്ട, അവരാഗ്രഹിക്കുന്നത് എന്താണ്, അവരുടെ വീട്ടിൽ നടക്കുന്നത്, നാട്ടിൽ നടക്കുന്നത്, അവർക്ക് പൊതു കാര്യങ്ങളോടുള്ള അവരുടെ കാഴ്ചപ്പാട്, ഒട്ടനവധി കാര്യങ്ങൾ അവരത് പറയും. ചെറിയൊരു വിഷയത്തിന്റെ മുകളിൽ പോലും അവരോട് ചോദിച്ചാൽ അവർ പറയുന്ന ഉത്തരം വളരെ വലുതാ. അപ്പൊ എനിക്ക് മനസ്സിലായ ഒരു കാര്യം എന്താ വെച്ചാല്, ഇത്രയും നമ്മളുടെ ജീവിതത്തിൽ ഒരു പതിനെട്ട് കൊല്ലമായി ഞാൻ കുട്ടികളുടെ കൂടെ ഇടയിൽ നിൽക്കുന്നുണ്ടെങ്കിലും ആ എക്സ്പീരിയൻസിനേക്കാൾ പതിന്മടങ്ങ് കുട്ടികളായിട്ട് ഇടപെടുമ്പോൾ കൂടുതൽ കിട്ടുന്നുണ്ട്. മുമ്പ് ഞാൻ വെറും ഒരു അസസ്മെന്റ് ഒക്കെ എടുത്ത് കുട്ടികളെ ടീച്ചേഴ്സിന് കൊടുക്കുകയാണ് ചെയ്തിരുന്നത്. പക്ഷെ ഇപ്പൊ എന്നെ സംബന്ധിച്ചിടത്തോളം ഞാനും കൂടെ കുട്ടികളുടെ ഒപ്പം പഠിപ്പിക്കാനിരുന്നപ്പോ ഞാൻ പഠിക്കുന്ന പാഠങ്ങൾ ചെറുതല്ല. അതുകൊണ്ട് എനിക്ക് നിങ്ങളുടെ അടുത്ത് പറയാനുള്ള ഒരു കാര്യം, ഇപ്പൊ പലരുടെ അടുത്തും ഫാമിലി ടൈം എന്ന് പറഞ്ഞാൽ അവർക്ക് ഇഷ്ടമല്ലാത്തൊരു കാര്യമാണ്. ഫാമിലി ടൈം, ഞങ്ങളൊക്കെ ഫാമിലി ടൈം ഇരിക്കുന്നുണ്ടെന്ന് പറയും. അതൊരു ആലങ്കാരികമായിട്ട് പറയാതെ കൃത്യമായിട്ട് ഫാമിലി ടൈം നമ്മൾ ചെയ് ഉണ്ടാക്കുക തന്നെ വേണം. ഉണ്ടാക്കല്ല, ഉണ്ടാവേണ്ടതാണ് ഫാമിലി ടൈം. ഇപ്പൊ ചോദിക്കുമ്പോ എല്ലാവരും എന്റെ വീട്ടിലെ കുട്ടികളോട് ഞാൻ എല്ലാം ചോദിക്കാറുണ്ട്, പറയാറുണ്ട്, ഒക്കെ ശരിയാണ്. പക്ഷെ അവരെ കേൾക്കാറുണ്ടോ എന്നുള്ളതും കൂടി ശ്രദ്ധിക്കണം. അവർ പറയുന്ന ഓരോ സംശയങ്ങള്, കുഞ്ഞു കുഞ്ഞു കാര്യങ്ങൾ. ഇപ്പൊ ചില കുട്ടികൾ ചോദിക്കാറുണ്ട്, ഇപ്പൊ ഭൂമി, സുനിത വില്യംസിന്റെ ആ ഒരു ഇതൊക്കെ കഴിഞ്ഞപ്പോ അവർക്ക് കുറെ ഡൗട്ട്സ് ഉണ്ടായിരുന്നു. അതിന്റെ കൂട്ടത്തിലൊരു ചോദ്യം ചോദിച്ചതാണ്, ഭൂമി അപ്പൊ എങ്ങനെ കറങ്ങണത്? അപ്പോ നമ്മളൊക്കെ ചെറിയ ക്ലാസ്സുകളിൽ പഠിക്കുന്നുണ്ട്, അച്ചുതണ്ടിലാണ് കറങ്ങണത്. ഇത് പറയണത് കുറച്ച് വലിയ കുട്ടികളാണ്. അപ്പൊ അതിനർത്ഥം അവർക്ക് വേണ്ട പോലെയുള്ള ഒരു education സിസ്റ്റം അവർക്ക് മനസ്സിലാവാത്ത ഭാഷയിൽ അവർക്ക് കിട്ടി എന്നുള്ളതാണ് എനിക്ക് തോന്നിയത്. കുറച്ച് വലിയ കുട്ടികളാകുമ്പോൾ ഇതിനെക്കുറിച്ച് അറിയേണ്ടതാണല്ലോ. അപ്പൊ ആ സംശയം ഒരു കുട്ടിക്ക് വരുന്നുണ്ടെങ്കിൽ ഞാൻ അതിലൊരു ഡെവലപ്മെന്റും കാണുന്നുണ്ട്. കാരണം അവരുടെ ഉള്ളിലൊരു സംശയത്തിന്റെ വിത്ത് പാവാൻ നമ്മുടെ ക്ലാസ്സുകൾക്ക് സാധിച്ചിട്ടുണ്ട്. അതുപോലെ ഇപ്പൊ സ്റ്റേറ്റ് അല്ലെങ്കിൽ ഡിസ്ട്രിക്ട് ഇതൊന്നും അവർക്ക് അറിയില്ല. അവർക്ക് ഇന്ത്യയും ഒരു രാജ്യമാണ്, കേരളം ഒരു രാജ്യമാണ്. അതായത് ജനറൽ നോളജിൽ ബേസിക് ലെവലിൽ അറിയേണ്ട കാര്യങ്ങൾ പോലും അവർക്കറിയില്ല. പക്ഷെ അവർക്കറിയുന്ന ഒരുപാട് കാര്യങ്ങളുണ്ട് ഈ സ്ഥലങ്ങൾ. അപ്പൊ ഈ സ്ഥലങ്ങളിൽ ഉണ്ടാവുന്ന കാര്യങ്ങൾ എന്തൊക്കെയാന്നുള്ള അവർക്ക് ഉണ്ടാവുന്ന ഒരു ജിജ്ഞാസ ഉണ്ട്. ആ രീതിയിൽ നമ്മൾ കുട്ടികൾക്ക് പറഞ്ഞു കൊടുക്കുകയാണെങ്കിൽ, അതായത് ടെക്സ്റ്റിന്റെ ഉള്ളിലുള്ള പറഞ്ഞു കൊടുത്താൽ അവര് നമ്മളുടെ കയ്യിൽ നിന്ന് കിട്ടുന്ന, അവർക്ക് കിട്ടുന്ന അറിവ് വളരെ വലുതാ. ആ അറിവ് വെച്ചിട്ട് അവർ നമ്മളോട് ഒരുപാട് ചോദ്യം ചോദിക്കും. അതാണ് നമുക്ക് ഫാമിലി ടൈമിൽ ഉണ്ടാക്കാൻ പറ്റുമോ നോക്കേണ്ടത്. അതായത് അവരുടെ സ്കൂളിലുണ്ടായ കാര്യങ്ങൾ. ഇപ്പൊ പല പാരന്റ്സിന്റെ അടുത്ത് വന്ന് പറയാറുണ്ട്, രാത്രി പന്ത്രണ്ട് മണി വരെയൊക്കെയാണ് കുട്ടികൾ ഇവിടെ വെക്കേഷൻ ക്ലാസ്സിനെ കുറിച്ചിട്ടും അതുപോലെ തന്നെ ഇവിടുത്തെ കാര്യങ്ങളും സ്കൂളിലെ കാര്യങ്ങളും പറയണേന്ന് കേൾക്കുമ്പോൾ എനിക്ക് ഒരുപാട് സന്തോഷം തോന്നാറുണ്ട്. കാരണം അത്രയും സമയം കുട്ടികൾ പറയണത് അവർ കേൾക്കുന്നുണ്ട് എന്നുള്ളത് തന്നെയാണ്. അപ്പോ എത്ര തിരക്കുള്ള മാതാപിതാക്കളാണെങ്കിലും ഒരു കാര്യം മനസ്സിലാക്കണം, അവർക്ക് അയ്യായിരം രൂപയുടെ അല്ലെങ്കിൽ പതിനായിരം രൂപയുടെ ലക്ഷക്കണക്കിന് രൂപയുടെ സാധനങ്ങളല്ല വാങ്ങിച്ചു കൊടുക്കേണ്ടത്. പകരം നമ്മൾ അവർക്ക് കൊടുക്കുന്ന അറിവും അവര് നമുക്ക് അവരുടെ കയ്യിൽ നിന്ന് നമുക്ക് കിട്ടുന്ന അറിവും കൂടിയുള്ള ഒരു സംഗ്രഹം അതായിരിക്കണം നമ്മുടെ ജീവിതം എന്ന് പറഞ്ഞുകൊണ്ട് ബൈ.